ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കല്യാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്ര നടത്തി. കല്യാട് നടന്ന പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി യാത്രയും KPCC member Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president Ayyub Manjankari, V V Kunhikannan, C V Kunhanandan, Jinesh Kalyad, M Vinod Kumar, Gokul KV, V V Abdul Khader, Sadanandan Urathur തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്മൃതി യാത്രയുടെ സമാപന സമ്മേളനം ബ്ലാത്തൂരിൽ രോഹിത് കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ലോക അഹിംസാ ദിനമായി ഗാന്ധി ജയന്തി ദിനം ലോക ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത് മുതൽ ലോകം മുഴുവൻ ഗാന്ധി ജയന്തി ദിനം ആഘോഷിക്കുന്നുണ്ട്. നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന നമ്മുടെ രാജ്യത്തെ സഹനത്തിന്റെ പാതയിലൂടെ, അഹിംസയുടെ പാതയിലൂടെ വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി ഇന്ന് ഞാനും നിങ്ങളുമെല്ലാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നെടുനായകത്വം ഏറ്റെടുത്ത നമ്മുടെ രാഷ്ട്രപിതാവ് 1869 ഒക്ടോബർ മാസം 2-ാം തീയതി പോർബന്ദറിൽ ആഗാ ഗാന്ധിയുടെയും അതുപോലെ തന്നെ പുത്തലിഭായിയുടെയും മകനായിട്ടാണ് ജനിക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് തന്റെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ലണ്ടനിലേക്ക് ബാരിസ്റ്റർ പഠനത്തിന് പോയ ഗാന്ധി അവിടെ നിന്ന് വക്കീലായതിനു ശേഷം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നതും അവിടെ സത്യാഗ്രഹമെന്ന് പറയുന്ന തന്റെ വജ്രായുധം പുറത്തെടുക്കുന്നതും ദക്ഷിണാഫ്രിക്കയിൽ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ MBC ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC hospital, Ulikkal. Phone 9544095452, 9544095453.